إلا الذين تابوا وأصلحوا وبينوا فأولئك أتوب عليهم وأنا التواب الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الحمد لله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന പരമ്പരയിലെ പഠിതാക്കളായ സഹോദരി സഹോദരങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി അറുപതാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. നൂറ്റി അൻപത്തി ഒമ്പതിൽ പറഞ്ഞു, അല്ലാഹു തആല അവതരിപ്പിച്ച വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും സന്മാർഗവുമൊക്കെ ആളുകളിൽ നിന്ന് മറച്ചുവെക്കുന്ന ആളുകൾ, അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട്. ശാപത്തിന് അർഹരായ എല്ലാവരുടെയും ശാപം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് അതിൽ പറഞ്ഞു. എന്നാൽ അതിൽ നിന്നുള്ള മോചനം അങ്ങനെയൊക്കെ മറച്ചുവെച്ചു, മതത്തിനെ മാറ്റിമറിച്ചു, സത്യത്തെ മൂടിവെച്ചു, പിന്നീട് കുറ്റബോധമുണ്ടായി പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ അവർക്ക് ഈ പറയപ്പെട്ട ശാപങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് ഈ ഒരു ആയത്ത്. അതാണ് ഇല്ലല്ലദീന താബു, തൗബ ചെയ്തവർ ഒഴികെ, നന്നാക്കുകയും ചെയ്തവർ ഒഴികെ, വബയ്യനു വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തവർ ഒഴികെ. അപ്പൊ തൗബ വേണം, ഇസ്ലാഹ് വേണം, തബയീൻ വ്യക്തമാക്കുകയും വേണം. അങ്ങനെ ചെയ്താൽ ഫഉലായിക അതൂബു അലൈഹിം, അവരുടെ തൗബ ഞാൻ സ്വീകരിക്കും. വഅന തവ്വാബുർ റഹീം, ഞാൻ ഏറെ തൗബ സ്വീകരിക്കുന്നവനാണ്, അങ്ങേയറ്റം കാരുണ്യമുള്ളവനുമാകുന്നു എന്ന് അല്ലാഹു തആല പ്രത്യേകമായി പറയുന്നു. അപ്പൊ അഥവാ ഒരു കാലത്ത് അങ്ങനെ ദീന് മറച്ചു വെച്ചു, ദീനെതിരായി പറഞ്ഞു, സത്യത്തെ മൂടി വെച്ചു, ആളുകളെ പഴിച്ചു പോകാൻ നിമിത്തമായി ഒരാൾ എങ്കിൽ അയാൾക്ക് ഇനി തൗബയില്ല എന്നല്ല, അയാൾക്കും തൗബക്ക് അവസരമുണ്ട്. അയാളൊക്കെ മാറ്റി തൗബ ചെയ്ത് മടങ്ങി വരികയാണെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഇല്ലല്ലദീന താബു. ശൈഖ് റഹിമഹുല്ലാഹ് പറയുന്നു, ഇത് ഇസ്തിസ്നാ മുത്തസിൽ എന്ന് പറയുന്ന ഗണത്തിലാണ്, അഥവാ മുമ്പ് പറഞ്ഞതിൽ നിന്ന് തന്നെയാണ് ഒഴിവാക്കുന്നത്. മുമ്പ് പറഞ്ഞ ഇന്നലെ മറച്ചു വെക്കുന്ന ആളുകൾ, ആ മറച്ചു വെക്കുന്ന ആളുകളിൽ നിന്ന് തന്നെയാണ് ഇല്ലല്ലദീന താബു എന്ന് പറഞ്ഞത്, വേറെ കുറിച്ചല്ല എന്നർത്ഥം. അപ്പൊ ആ മറച്ചു വെച്ചവർ തന്നെ അവർ പിന്നീട് തൗബ ചെയ്താൽ എന്നർത്ഥമാണ് അവിടെ. താബു എന്ന് പറഞ്ഞ തൗബ, ഭാഷയിൽ തൗബ എന്ന് പറഞ്ഞാൽ അർറുജൂഉ, മടങ്ങുക എന്നാണ്. ശർഈയായ പറഞ്ഞാൽ അർറുജൂഉ മിൻ മഅസിയത്തില്ലാഹി ഇലാ ത്വഅതിഹി, അള്ളാഹുവിനെ എതിരെ പ്രവർത്തിക്കുന്നതിൽ നിന്ന് അള്ളാഹിനെ വഴിപ്പെടുന്നതിലേക്ക് മാറുക, അതാണ് തൗബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് അഞ്ച് ഷർത്തുകൾ തൗബക്കുണ്ട് എന്ന് ശൈഖ് റഹിമഹുല്ലാഹ് അവർ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന് അൽ ഇഖ്ലാസ്, ഒന്നാമത്തെ ഷർത്ത് ഇഖ്ലാസ് എന്നാണ്. അപ്പൊ ആത്മാർത്ഥമായിട്ടാവണം പശ്ചാത്തപിക്കുന്നത്, അഥവാ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ആയിക്കൂടാൻ. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഹദിഹി വാഹിദ ബിഅല്ലാ യഹ്മിലഹു അത്തൗബതി ഖൗഫ മഖ്ലൂഖിൻ ഔ റജാഅ മഖ്ലൂഖിൻ ഔ ഉലുവ്വുൻ ഇലാ മർതബത്തിൻ ഔ മാ അസ്ബഹ ദാലിക്. ഒരാളെ പേടിച്ചുകൊണ്ടാകാൻ പാടില്ല അവൻ തൗബ ചെയ്യുന്നത്, ഒരാളിൽ പ്രതീക്ഷ വെച്ചുകൊണ്ടുമാകാൻ പാടില്ല. ഒരാളെ പ്രജാക്ക് നിർത്തി നന്നാവുകയാണെങ്കിൽ അക്കി ഞാൻ ഇന്നത് തരാം, ആ എന്നാ കുഴപ്പമില്ല നന്നാവാലോ, അതാണെങ്കിൽ തൗബയല്ല. അടി അവന് ഭീഷണിപ്പെടുത്തി മേലാലെങ്ങാനും ഈ തെറ്റിലേക്ക് വന്നാൽ അണ് ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞപ്പോ ഇയാളെ പേടിച്ചിട്ട് അതിനൊക്കെ മടങ്ങി, അതും തൗബയായിട്ട് പരിഗണിക്കാവതല്ല. അടി തെറ്റ് തിരുത്തിയാൽ സ്ഥാനക്കയറ്റം തരാം എന്ന് പറഞ്ഞപ്പോ അതിനുവേണ്ടി തെറ്റൊക്കെ തിരുത്തി പോന്നു, അതൊന്നും തൗബയല്ലാതാണ്. അപ്പൊ ഒന്നാമത്തെ ഷർത്ത് അൽ ഇഖ്ലാസ്, അള്ളാഹ്ക്ക് വേണ്ടി ആകണം അവൻ തൗബ ചെയ്യുന്നത്. രണ്ടാമത് അന്നതും അലാ മാ ജറാ മിൻ ദംബി, തെറ്റു ചെയ്തതിൽ ഖേദമുണ്ടാകണം. ഒന്ന്, ആത്മാർത്ഥമായി മടങ്ങണം. രണ്ട്, ചെയ്തു പോയല്ലോ എന്ന ഖേദം, വിഷമം അവന് ഉണ്ടാവേണ്ടതുണ്ട്. മൂന്നാമത് അൽ ഇഖ്ലാ, തെറ്റിൽ നിന്ന് മാറി നിൽക്കണം. തെറ്റ് ചെയ്യുന്നുമുണ്ട്, ഖേദിക്കുന്നുമുണ്ട്, ഒരു കാര്യമില്ല. ചെയ്തു പോയല്ലോ ഖേദമുണ്ടാകുകയും തെറ്റവൾ അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നർത്ഥം. നാലാമത് ഇനി ഒരിക്കലും ഈ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്നവർ തീരുമാനമുണ്ടാകണം. ഇതാണ് തൗബ ചെയ്യട്ടെ, എന്നിട്ട് വേണമെങ്കിൽ അടുത്ത് പിന്നെ ചെയ്യാം എന്നാണെങ്കിൽ ആ തൗബ സ്വീകാര്യമല്ല എന്നാണ്. അപ്പൊ അത് നാലാമത് ഷർത്തായി ശൈഖ് അവിടെ എണ്ണിപ്പറയുന്നു. അഞ്ചാമത് അൻ തഖഅ ഫീ മൗഖിഅഹാ ഫിൽ വഖ്തി, തൗബ ചെയ്യേണ്ട സമയത്ത് തൗബ ചെയ്യണം എന്നാണ്. തൗബ സ്വീകരിക്കാത്ത ഘട്ടമുണ്ട്, ആ സമയത്ത് ചെയ്തിട്ട് കാര്യമില്ല. ഉദാഹരണമായി ശൈഖ് പറയുന്നു, ഒന്ന്, റൂഹ് തൊണ്ടക്കുഴിക്ക് എത്തിയാൽ തൗബ സ്വീകാര്യമല്ല. കഴിഞ്ഞു അവസാനിക്കാതെ മരിച്ചു എന്ന് ഉറപ്പാകുമ്പോ റൂഹ് തൊണ്ടക്കുഴിക്ക് എത്തുമ്പോൾ നീ തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സ്വീകാര്യമല്ല. സൂറത്തുൻ നിസാഇൽ പതിനെട്ടാമത്തെ ആയത്ത് അല്ലാഹു തആല പറഞ്ഞതാണ്. അതേപോലെ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ തൗബക്ക് പ്രസക്തിയില്ല. അപ്പൊ ഇതൊന്നുമല്ലാത്ത സമയത്താവണം, തൗബ സ്വീകരിക്കുന്ന സമയത്താവണം ഒരാൾ തൗബ ചെയ്യേണ്ടത്. ഈ അഞ്ച് നിബന്ധന പൂർത്തിയായെങ്കിലാണ് ഒരാളുടെ തൗബ സ്വീകാര്യയോഗ്യമായി മാറുക. ഇനി മറ്റു ചർച്ച അവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് കൊണ്ടുവരുന്നത്, ഒരു തെറ്റുന്ന അയാൾ തൗബ ചെയ്യുന്നു, അയാൾ മറ്റൊരു തെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ഈ തൗബ സ്വീകരിക്കപ്പെടുമോ? അവിടെ പണ്ഡിതന്മാർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ശരിയായ അഭിപ്രായം സ്വഹിയാകും എന്ന് തന്നെയാണ്. എന്നാൽ ഇവൻ തൗബ ചെയ്തവനാണ് എന്ന് മുത്തലക്കൻ പറയാൻ പറ്റൂല. അയാൾ മദ്യപാനിയാണ്, വ്യഭിചാരിയുമാണ്. വ്യഭിചാരം അയാൾ നിർത്തി, അതിൽ ഖേദമുണ്ടായി, അത് അയാൾ പശ്ചാത്തപിച്ചു, അതേസമയം അയാൾ മദ്യപാനം നിർത്തിയിട്ടില്ല. എന്നാൽ വ്യഭിചാരത്തിൽ തൗബ ചെയ്ത തൗബ അല്ലാഹു തആല സ്വീകരിച്ചേക്കാം. പക്ഷേ അയാൾ പശ്ചാത്തപിച്ച് മടങ്ങി നന്നായി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, കാരണം നന്നായിട്ടില്ല, ഇനിയും അയാൾ തിന്മകൾ പലതുമുണ്ട്. അതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം എന്നാണ് അദ്ദേഹം ഇവിടെ അവസാനം തീരുമാനമാക്കി അദ്ദേഹം പറയുന്നത്. എന്താണെങ്കിലും ഇല്ലല്ലദീന താബു, തൗബ ചെയ്തവർ ഒഴികെ. തൗബ ചെയ്താൽ മാത്രം പോരാ, വഅസ്ലഹു വബയ്യനു. അപ്പൊ അള്ളാന്റെ ദീന് മറച്ചു വെച്ച ആളുകൾ അത് പിന്നീട് അവർക്ക് പുറത്തു കിട്ടണമെങ്കിൽ അവർ തൗബ ചെയ്താൽ മാത്രം പോരാ, മൂന്ന് കാര്യം ചെയ്യുന്നതാണ്. തൗബ വേണം, ഇസ്ലാഹ് വേണം, വ്യക്തമാക്കൽ വേണം. ശൈഖ് മറച്ചു വെക്കുന്നതിന്റെ ഗൗരവമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അള്ളാഹ് ഖുർആൻ സംഗതി പറഞ്ഞു, നബി തങ്ങൾ കാര്യം പറഞ്ഞു, അതിനട്ടിമറിച്ച് ആളുകൾക്ക് തെറ്റായ സംഗതി പറഞ്ഞുകൊടുത്ത് ഈ ശരിയെ മൂടി വെച്ച ആളുകൾ എത്ര വലിയ ഗൗരവമാണ് അവർ ചെയ്ത തിന്മ. കാരണം മൂന്ന് നിബന്ധന: തൗബ, ഇസ്ലാഹ്, അതേപോലെ ബയാൻ ചെയ്യുക. ഇത് മൂന്നും വേണമെന്നാണ്. ഇപ്പൊ തൗബ എന്താ പറഞ്ഞു? ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ അൽ ഇസ്ലാഹ് ലിഅന്ന കത്മഹും ലിമാ അൻസല്ലാ യതളമ്മനു ഇഫ്സാദൻ ഫിൽ അർളി വഇദ്ലാലൻ ലിൽ ഖൽഖി. അല്ലാഹ് മറ അവതരിപ്പിച്ച ഒന്നിനെ മറച്ചു വെക്കുക എന്നത് യഥാർത്ഥ ജനങ്ങളെ പിഴപ്പിക്കലാണ്, ആളുകൾ ഫസാദിലാവാൻ കാരണമാണ്. ഇവൻ കാരണമായിക്കൊണ്ടാണ് ആളുകൾ ശിർക്കിലേക്ക് പോയത്. ഖുർആൻ ആയത്ത് ഓതിട്ട് പോകാൻ പറഞ്ഞു ശിർക്ക് ചെയ്യാൻ കുഴപ്പമില്ല, അല്ലെ ഇന്നത് ശിർക്കല്ല, അല്ലെ ബിദ്അത്ത് ചെയ്യാം, അല്ലെ ഇന്നത് ബിദ്അത്തല്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ആളുകളെ നേരിയ വഴി അവൻ മറിച്ചിട്ടത്. ആളുകൾ വഴിതെറ്റിപ്പോയി. അതുകൊണ്ട് ഓൻ ഓൻ തൗബ ചെയ്താ പോരാ, അവൻ കാരണമായി ആരൊക്കെ തെറ്റിപ്പോയോ അവരെ കൂടി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമുണ്ടാകണം. അതാ ഇസ്ലാഹ്, നന്നാക്കുക. അവനെ കൊണ്ട് കേടുവന്നത് അവൻ തന്നെ നന്നാക്കാൻ ശ്രമിക്കണം എന്നർത്ഥം. ഒരു തെറ്റൊക്കെ മനസ്സിലായി തനിക്ക് ഞാനതിന് മാറി പിന്നെ മിണ്ടാതെ എവിടെയും പോയി ഇരിക്കുക, അത് പറ്റൂല. അവൻ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു, ഞാനിങ്ങനെ ചെയ്തിരുന്നു, അത് ശരിയല്ലാതെ ബോധ്യമായിരിക്കുന്നു എന്നവൻ സമൂഹത്തോട് പറയേണ്ടതുണ്ട്. ഇന്ന് ശൈഖ് പറയാണ്, ഉദാഹരണം ഒരാൾ പറയാണ് നബിയുടെ സിഫത്തുകൾ ഒരാൾ മറച്ചു വെച്ചിട്ട് പറഞ്ഞു ഇത് നബിയല്ല എന്ന് പറഞ്ഞു വിചാരിക്കുക. ഇത് നബിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ നബിയെ വിശ്വസിക്കാൻ വന്ന കുറെ ആളുകൾ വിശ്വസിക്കാതെ മാറിപ്പോകും. ഇത് നബിയല്ല, ഇപ്പൊ തൗറാത്ത് പഠിച്ചയാൾ പറയാണ് തൗറാത്ത് പറഞ്ഞ നബിയല്ല ഇത് എന്ന് പറഞ്ഞാൽ ആ നബിയെ സ്വീകരിക്കാൻ തയ്യാറായി വന്ന പല ആളുകളും സ്വീകരിക്കാതെ മാറിപ്പോകാൻ കാരണമായി പോകും. അതാണ് ഒരു ആലിം പഴച്ചാൽ ആ ആലിമിനെ കൊണ്ട് ഒരുപാട് ആളുകൾ പഴച്ചു പോകും. എല്ലാം കഴിഞ്ഞിട്ട് ആ ആലിം അവസാനം അയാൾക്കത് ബോധ്യപ്പെട്ടു, അയാൾ അതൊക്കെ ഒഴിവാക്കി, അയാൾ പിന്നെ വേറെ ഫീൽഡിലേക്ക് പോയി കച്ചവടക്കാരനോ മറ്റൊക്കെ ആയി അങ്ങനെ മാറി മിണ്ടാതെ പോയി കഴിഞ്ഞാൽ മാത്രം മതിയോ? പോരാ. അത് താബു എന്നായി. ഇതിൽ താബു. പക്ഷെ അസ്ലഹു, തൗബ ചെയ്താൽ പോരാ, അവൻ ഇസ്ലാഹ്, അവൻ നന്നാക്കേണ്ടതുണ്ട്. കാരണം അവനോട് കേടുവരുത്തിയ ആളാണ്. ആ കേടുവരുത്തിയതിനെ നന്നാക്കേണ്ട ബാധ്യത അവനുണ്ട്. മാത്രമല്ല വബയ്യനൂ, അവൻ വ്യക്തമാക്കുകയും വേണം. ഐ അൽഹറു അൽ ഹഖ, ഹക്കിനെ അവൻ വെളിപ്പെടുത്തണം. വലാ യക്ഫി ഐ യംതനിഉ അനിൽ കിത്മാൻ, ഇനി മറച്ചു വെക്കുന്നില്ല എന്നത് പോരാ, ഇത് അവൻ സമൂഹത്തോട് വെളിപ്പെടുത്തേണ്ട കാര്യവുമുണ്ട്. ഈ മൂന്നും ഉണ്ടാകുമ്പോഴാണ് അവൻ്റേത് സ്വീകരിക്കപ്പെടുക. വഫീ ഹാദാ ദലീലുൻ അലാ ഇളമിൽ ഇൽമി. ഇബ്നു ഉസൈമീൻ പറയാണ്, ഒരാൾ ഒരു ഒരു ആലിമാണെങ്കിൽ, ഒരു ഇൽമുണ്ടെങ്കിൽ അത് എത്രമാത്രം വലിയ ഗൗരവമുള്ള കാര്യമാണ് എന്നത് മനസ്സിലാവും. കാരണം എന്താണ്? അതിന് വലിയൊരു ഭാരമാണ്. അത് ആൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ബോധ്യപ്പെടുത്തുകയും ആളുകൾക്ക് വിശ്വസിക്കുകയും ചെയ്യേണ്ട ബാധ്യത അവനുണ്ട്. എല്ലാം പഠിച്ചിട്ട് ഒരാൾ മിണ്ടാതെക്കുക, താഴെ തട്ടാൻ പറ്റുന്നില്ല, ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല, ഒരു ക്ലാസ് എടുക്കാൻ പോലെ കിട്ടൂല, ഓമല്ല ആലിമാന്ന് പറയാ, അതുകൊണ്ട് എന്ത് കാര്യമുണ്ട്? അത് പറ്റില്ല എന്നാണ്. അപ്പൊ ഇസ്ലാഹും വേണം, ബയാനും വേണം. ഇന്ന് ശൈഖ് ഒരു ചർച്ച കൊണ്ടുവരുന്നു, ഇസ്ലാഹും ബയാനും തമ്മിൽ എന്താ വ്യത്യാസം? അത് നമ്മൾ ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ അവര് കാരണമായി വഴിപിഴച്ചു പോയ ആളുകളെ അതിൽ രക്ഷപ്പെടുത്താൻ ശ്രമമാണ് ഇസ്ലാഹ്. ബയാൻ എന്നുള്ളത് ഇവൻ സംഭവിച്ച അബദ്ധങ്ങളെ, ഓൻ ചെയ്തു പോയ ഈ തെറ്റായ രീതികളെ ആളുകൾ തുറന്ന് പറഞ്ഞ് ഇതല്ല ശരി, മറ്റേതാണ് ശരി എന്ന് പറഞ്ഞു കൊടുക്കലാണ് ബയാൻ. അത് രണ്ടുമുണ്ടെങ്കിൽ ഫഉലായിക അതൂബു അലൈഹിം, അത്തരം ആളുകളുടെ തൗബ നാം സ്വീകരിക്കാം. വഅന തവ്വാബുർ റഹീം, ഞാൻ തവ്വാബാണ് റഹീമാണ്. ഐ അഖ്ബലു മിൻഹുമുത് തൗബ, തൗബ ഞാൻ സ്വീകരിക്കുന്നതാണ്. അവരുടെ പശ്ചാത്താപം അല്ലാഹു തആല സ്വീകരിക്കും. കാരണം അല്ലാഹ് തവ്വാബാണ്, അല്ലാഹ് റഹീമാണ്. അല്ലാഹ് ധാരാളമായി തൗബ സ്വീകരിക്കുന്നവനാണ്, അങ്ങേയറ്റം അല്ലാഹു തആല റഹ്മത്തുള്ളവനുമാകുന്നു. അതുകൊണ്ട് അല്ലാഹു തആല തവ്വാബാണ്, റഹീമാണ്. അതിനാൽ ഇവർ തൗബയും അല്ലാഹു തആല സ്വീകരിക്കാൻ തയ്യാറാണ്. ഇവിടുത്തെ ഈ തവ്വാബ് എന്നുള്ളത് അള്ളാഹുവിലേക്ക് മുബാലഗത്തുമായി പറയാം, നിസ്ബയായിക്കൊണ്ടും പറയാം. മുബാലഗത്തായി പറയുമ്പോൾ ധാരാളമായി ചെയ്യുന്നവൻ എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ തൗബ സ്വീകരിക്കൂലേ ഇത് സംശയം വരാം. എല്ലാം സ്വീകരിക്കും, എല്ലാം സ്വീകരിക്കും. അതുകൊണ്ടാണ് കേവലം മുബാലഗത്ത് മാത്രമല്ല, നിസ്ബ ചെയ്തുകൊണ്ട് അള്ളാഹ് ഹഖീഖിയായ ഒരു വിശേഷണമായി തന്നെ അതിനെ മനസ്സിലാക്കാം. അതിനെ കൂടെ ചേർത്തി പറഞ്ഞതാണ് റഹീമാണ് എന്നാണ്. لأن بالرحمة الإحسان وبالتوبة زوال العقوبة. തൗബ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ കുറ്റം ഒഴിവാക്കി കൊടുക്കുക എന്നാണ്. റഹ്മത്താകുമ്പോഴോ വേണ്ട അല്ലാഹു തആല നന്മ ചെയ്യുകയും ചെയ്യും. അപ്പൊ തവ്വാബ് എന്ന് മാത്രം പറഞ്ഞാൽ ചെയ്ത തെറ്റിന് ഇനി കുറ്റമുണ്ടാവില്ല എന്ന് വരുള്ളൂ. എന്നാ അത് മാത്രമല്ല, അള്ളാഹിന്റെ കാരുണ്യം ലഭിക്കും, അള്ളാഹുവിന് പ്രതിഫലം നൽകും എന്ന സൂചന കൂടി റഹീം എന്ന് ചേർത്തി പറഞ്ഞതിൽ ഉണ്ട്. അതുകൊണ്ടാണ് അന തവ്വാബു റഹീം, ഞാൻ തവ്വാബാണ്, ഞാൻ റഹീമാണ് എന്ന് തവ്വാബിന്റെ കൂടെ ആ റഹീം കൂടി ചേർത്തി പറഞ്ഞപ്പോൾ അതേക്കുള്ള സൂചന കൂടി അതിലുണ്ട്. ഫഇന്നൽ മഖാമ മഖാമു റഹ്മത്തിൻ വഅത്ഫിൻ വലീനിൻ, ഇവിടെ കാരുണ്യമാണ്, അവനോടുള്ള മാർദ്ദവത്വമാണ്. അതുകൊണ്ടാണ് അവിടെ അതൂബു അലൈഹിം വഅന തവ്വാബു റഹീം എന്നാക്കി മാറ്റിയത്. അതിന് മുമ്പൊക്കെ നോക്കാൻ തൊട്ട് മുമ്പത്തെ ആയത്തൊക്കെ ഉലായിക യൽഅനുഹുമുല്ലാ വയൽഅനുമുൽ ലാഇനൂൻ. അല്ലാഹ് ശപിക്കുന്ന പറഞ്ഞു, ഞാൻ ശപിക്കുന്ന പറഞ്ഞില്ല. ഞാൻ ശപിക്കുന്നു പറയാതെ അല്ലാഹ് ശപിക്കുന്നു പറഞ്ഞു. ഇവിടെത്തിയപ്പോഴോ അല്ലാഹ് സ്വീകരിക്കുന്നല്ല പറഞ്ഞത്, ഞാൻ സ്വീകരിക്കുന്ന. ഫഉലായിക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. മുമ്പത്തെ ആയത്തിൽ അവൻ അല്ലാഹ് എന്ന് പറഞ്ഞു, ഇവിടെ ഞാൻ എന്ന് അല്ലാഹ് പറഞ്ഞു. അത് ഒന്നുകൂടെ ആ റഹ്മത്തിനെ സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹുത്തിലേക്ക് ഒന്നുകൂടെ വ്യക്തമായി ചേർത്ത് പറയുമ്പോൾ ആ റഹ്മത്തിനെ ഒന്നുകൂടെ എടുത്തു കാണിക്കൽ അതിലുണ്ട്. അതുകൊണ്ടാണ് അവിടെ എടുത്തു പറഞ്ഞത് എന്നാണ്. ഏതായാലും അള്ളാഹു തവ്വാബാണ്, അള്ളാഹ് റഹീമാണ്. ആ തവ്വാബും റഹീമുമാണ് എന്നതിനാൽ അള്ളാഹു തആല ഇവിടെ ഈ തൗബയെ സ്വീകരിക്കാൻ തയ്യാറാണ്. അതിനാൽ എത്ര വലിയ തെറ്റുകൾ ചെയ്തവനും ഈ പറഞ്ഞ രൂപത്തിൽ ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങാൻ തയ്യാറാവുകയാണെങ്കിൽ അള്ളാഹു തആല സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് ഈ ആയത്തമേ പഠിപ്പിക്കുന്നു. വല്ലാഹു അഅലം. അള്ളാഹു തആല ഇതെല്ലാം കൃത്യമായി പഠിക്കുവാനും അതായത് ദീനുപ്രകാരം അമൽ ചെയ്യാനുമെല്ലാമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.